നിങ്ങൾക്കൊരു rc book എങ്ങനെ പ്രോപ്പർ നോക്കേണ്ടതെന്നുള്ളത് അറിയാം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു ബൈക്ക് നമ്മൾ എടുക്കുന്ന സമയത്ത് എങ്ങനെയൊക്കെ ബൈക്ക് ടെസ്റ്റ് ചെയ്യാന്നുള്ളത് നമ്മൾ പറഞ്ഞു. പക്ഷേ ഒരു ബൈക്ക് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എടുത്തൊക്കെ ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കേണ്ട പാർട്ടാണ് R C book, insurance, N O C, അതായത് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. അതെങ്ങനെ നോക്കാന്നുള്ളത് ചെക്ക് ചെയ്യാം. ആർ സി രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് പഴയ മോഡൽ വലിയ ആർ സി, അതായത് ഈ ഈ സൈസിലുള്ള ആർ സി ആയിരിക്കും പഴയ മോഡൽ. പിന്നെ ഇപ്പോൾ വരുന്ന ഒരു കാർഡ് ടൈപ്പ് ചെറിയ മോഡൽ ആർ സി വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വലിയ ആർ സിയിൽ, അതായത് പഴയ മോഡൽ ആർ സിയിൽ ഇയർ, അതായത് വണ്ടിന്റെ മോഡൽ, ഫിനാൻസ് ഒക്കെ എങ്ങനെയാണ് നോക്കേണ്ടതെന്നുള്ളത് ചെക്ക് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ പഴയ മോഡൽ വലിയ ആർ സി. ഇതിൽ ഫസ്റ്റ് ഇവിടെ തന്നെ നമ്മൾ വണ്ടി നമ്പർ, ആർ സി ഓണറുടെ പേര്, അഡ്രസ്സ്, കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. പിന്നെ മോഡൽ നോക്കേണ്ടത്, മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി മാനുഫാക്ചറിങ്ങും ഉണ്ടാവും, രജിസ്ട്രേഷനും ഉണ്ടാവും പഴയ ആർ സിയിൽ. ഇപ്പോഴൊക്കെ നമുക്ക് വണ്ടി നമ്പർ ഷോറൂമിൽ നിന്ന് ഇട്ടതിന് ശേഷം മാത്രമാണ് വണ്ടി നമ്മൾ റോട്ടിലൊക്കെ ഇറക്കുന്നത്. പക്ഷേ പണ്ടൊന്നും അങ്ങനല്ല. പണ്ട് നമ്മൾ ആദ്യം വണ്ടി ഇറക്കും, ടി പി പെർമിറ്റ് വെച്ചിട്ട്, ടൗൺ പെർമിറ്റ് വെച്ചിട്ട് വണ്ടി ഇറക്കിയതിന് ശേഷം പിന്നീട് കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ചില ആളുകൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. അതായത് ഇവ് ഇത് മോഡലും ഇവിടെ രജിസ്ട്രേഷനാണ് കാണിക്കുക. അതായത് രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ളത് ഈ വണ്ടീന്റെ മോഡലാണ്. ഇതാ മന്ത് ഓഫ് മാനുഫാക്ചർ രണ്ടായിരത്തി പതിനെട്ട്, ഇത് മോഡലാണ്. ഇത് ഇവിടെ കാണിക്കുന്നത് ഇതിന്റെ രജിസ്ട്രേഷനാണ്. ആ രജിസ്ട്രേഷൻ നമുക്ക് ഒരു വ- വർഷം കഴിഞ്ഞിട്ടോ ആറ് മാസം കഴിഞ്ഞിട്ടോ ഒന്നര വർഷം കഴിഞ്ഞിട്ടോ ഒക്കെ ആ സമയങ്ങളിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ കാണുന്ന രജിസ്ട്രേഷനാണ്. ഇതാണ് ആക്ച്വലി മോഡൽ. ഇവിടെ കാണുന്നത് രജിസ്ട്രേഷനാണ്. അപ്പോൾ ഇവിടെ ഇതും രണ്ടായിരത്തി പതിനെട്ട് തന്നെയാണ്. പക്ഷേ ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് കണ്ടു കഴിഞ്ഞാലും നിങ്ങളത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഉണ്ട് എന്ന് തെറ്റിദ്ധരിക്കരുത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ, അങ്ങനെ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ അടുത്തതിൽ ഈ ആർ സിയിൽ ഫിനാൻസ് എങ്ങനെ നോക്കാമെന്നുള്ളതും പുതിയ ആർ സി നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം വരുന്നതായിരിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ പേജ് ഒന്ന് മറക്കാതെ ഫോളോ ചെയ്യാം.